മിക്കവാറും വീടുകളിൽ എല്ലാവരും കൂടെ പുറത്തു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചെറിയ ഫൈറ്റാണ് എവിടെ നിന്ന് ഫുഡ് കഴിക്കണമെന്ന്. ഇവളുടെ ഇത്തവണത്തെ വാശിയായിരുന്നു നമുക്ക് ലീലയിൽ ഫുഡ് കഴിക്കണമെന്ന്. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് കഴിച്ചത്. പക്ഷെ കഴിച്ചു കഴിഞ്ഞിട്ട് എന്തോ അമ്മയ്ക്ക് അത്ര ഇഷ്ടമായില്ല. സെയിം the way ഇവനും അത്ര ഇഷ്ടമായില്ല. അതൊരു ക്യൂറേറ്റഡ് ഹോട്ടലായതുകൊണ്ട് നമുക്ക് അവനെ ഫ്രീ ആയിട്ട് വിടാൻ പറ്റിയില്ല. അതിന്റെ ദേഷ്യത്തിനാട്ടോ ഇവനെ ഇരുന്ന് കരയുന്നത്. ഇതൊക്കെ കണ്ടിട്ട് ദൈവങ്ങൾക്ക് മാത്രമുണ്ട് ഭയങ്കര സന്തോഷം. ചെറുതായിട്ട് ദേഷ്യപ്പെട്ട് പിന്നെ നമ്മുടെ അടുത്ത് ഇറങ്ങിപ്പോയി. പക്ഷേ ഓക്കെ ആയി. ആക്ച്വലി ഫുഡൊക്കെ ഭയങ്കര നല്ലതായിരുന്നു. പക്ഷേ ഇവ അവിടെ കുറച്ച് കുറുമ്പ് കാണിക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് ഈസി ആയിട്ട് കഴിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇവൾ മാത്രം നല്ല ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മൾ കരുതി നമുക്ക് ഓൾഡ് ഹാർബർ ഹോട്ടലിൽ പോയിട്ട് കുറച്ചുകൂടെ എന്തെങ്കിലും കഴിക്കാം. ഈ മരത്തിന്റെ പുറകെ കാണുന്നതാണ് കേട്ടോ ഓൾഡ് ഹാർബർ ഹോട്ടൽ. ഇവരുടെ ഫുഡ് നല്ലതാണ്. അതായത് ഇവരുടെ റെസ്റ്റോറൻറ്റിലെ ഫുഡ് അടിപൊളി. അപ്പോൾ നമ്മളതൊക്കെ പോയി കഴിച്ചു. ഇനി എന്തായാലും നമുക്ക് കുറച്ച് ഷോപ്പ് കൂടെ ചെയ്തിട്ട് വേണം നമുക്ക് ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് പിന്നെയും പിന്നെയും കാണാം. ഞാൻ ഇതുപോലത്തെ ഓരോ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാം. Bye, happy.